നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 55-ാമത് കേരള സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചു. ഭ്രമയുഗം എന്ന സിനിമയിൽ കൊടുമൺ പോറ്റി എന്ന ആ ഒരു കഥാപാത്രത്തിന് നമ്മുടെ മമ്മൂക്കാക്ക് 7-ാം തവണയാണ് കേരള സംസ്ഥാന അവാർഡ് ലഭിക്കുന്നത്. ഈ അവാർഡ് ലഭിച്ചതിന് ശേഷം സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമത്തിലും ചില പ്രത്യേക ജീവികൾ വന്നിട്ട് ചില കമന്റുകൾ ഇടുന്നുണ്ട്. മമ്മൂക്കാക്ക് ഈ അവാർഡ് കൊടുത്തത് ശരിയായില്ല, യുവ നടന്മാരായിട്ടുള്ള ആളുകൾക്കൊക്കെ അവാർഡ് കൊടുക്കാമായിരുന്നു, mammookka ഇനി മാറി നിൽക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ശരിക്കും mammookka എന്ന് പറയുന്ന നടന്റെ ജീവിതം തന്നെ സിനിമയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അദ്ദേഹം പല ഇന്റർവ്യൂവിൽ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, ഞാൻ മരിച്ചു പോകുന്നത് ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാകണം. കാരണം അത്രത്തോളം സിനിമയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ mammookka എന്നുള്ളതാണ്. ഒരു അവാർഡ് മമ്മൂക്കാക്ക് ലഭിച്ചതിന് ശേഷം വല്ലാത്തൊരു ഊത്തലാണ് ഈ ചില വേട്ടാവളിയന്മാർക്കുള്ളത്. പിന്നെ പോരാത്തതിന് നമ്മുടെ വേടൻ എന്ന് പറയുന്ന കലാകാരന് അവാർഡ് കൊടുത്തത് അതും പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഏറ്റവും നല്ല സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത് മഞ്ഞുമേൽ ബോയ്സ് എന്ന സിനിമ. ഏതാണ്ട് 10ഓളം അവാർഡുകളാണ് മഞ്ഞുമേൽ ബോയ്സ് മേടിച്ചിരുന്നത്. ബെസ്റ്റ് ആക്ടർ മമ്മൂക്കയാണ്. പ്രത്യേക പിന്നെ അവാർഡുകൾ സൗബിനും അതുപോലെ തന്നെ ആസിഫ് അലിക്കും ലഭിച്ചിട്ടുണ്ട്, ടൊവിനോയ്ക്കും ലഭിച്ചിട്ടുണ്ട്. ഭ്രമയുഗം എന്ന സിനിമയിൽ മമ്മൂക്കാക്ക് ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടി. പക്ഷെ ആ ഭ്രമയുഗം എന്ന സിനിമ എടുത്തിട്ടുള്ള സംവിധായകനും അതിന്റെ കഥയ്ക്കും അതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനും ഒക്കെ അവാർഡിന് അർഹനായിട്ടുള്ള ആളുകൾ തന്നെയാണ്. പക്ഷെ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു വീഴ്ച ഈ പറയപ്പെടുന്ന ജൂറി അംഗങ്ങൾക്ക് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പൊ പലരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഭ്രമയുഗം എന്ന സിനിമയ്ക്കും ആ സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതി സംവിധാനം ചെയ്തിട്ടുള്ള രാഹുൽ സദാശിവനും എന്തുകൊണ്ടും ഈ ഒരു അവാർഡിന് അർഹിക്കപ്പെടുന്ന ഒരാൾ തന്നെയാണ്. അതിൽ എന്തൊക്കെയോ വീഴ്ചകൾ വന്നിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്തായാലും സിനിമാ നിരൂപകനായിട്ടുള്ള ഈ പല്ലിശ്ശേരി എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, പുള്ളി ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കണേ.
തോന്നുന്നുണ്ടോ ഇവിടെ mammootty ഉള്ളത് കൊണ്ട് mammootty ക്ക് തന്നെ മികച്ച നടനുള്ള പുരസ്കാരം കൊടുത്തേ തീരൂ എന്ന, കാരണം ആ കഥാപാത്രവും അത്ര ശക്തമായിരുന്നു. അങ്ങനെ ഒരു നിലപാടിലേക്ക് ജൂറി എത്തുകയായിരുന്നു. അവിടെ ആസിഫ് അലിയും ടൊവിനോയും പ്രത്യേക ജൂറി പരാമർശത്തിലേക്ക് തള്ളപ്പെട്ടു.
ഞാൻ 3 മണിക്ക് നിങ്ങളുടെ ചാനലില് ഈ അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഈ ഇത്രയും വന്ന സിനിമകളിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള mammootty സംശയമില്ല. പക്ഷേ mammootty ക്ക് 6-7 അവാർഡുകൾ കിട്ടിയിട്ടുള്ളതാണത്. അതുകൊണ്ട് തന്നെ mammootty ഇത്ര അവാർഡുകളിൽ നിന്ന് മാറി നിൽക്കണം, അല്ലെങ്കിൽ mammootty ക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും അവാർഡ് കൊടുത്ത് നിർത്തണമെന്ന് പറഞ്ഞിരുന്നു. കാരണം ഈ മറ്റുള്ളവർക്ക് അവസരങ്ങൾ കുറവാണ്. പക്ഷേ ഈ മിക്ക സിനിമകളും തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ള ആളാണത്. ഇനി അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ ഞാനിവിടെ ഇതെല്ലാം കണ്ടിരുന്നു. അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. കേന്ദ്രത്തിൽ കേന്ദ്രത്തിന്റെ നയം, സംസ്ഥാനത്ത് സംസ്ഥാനത്തിന്റെ നയം.
കേട്ടല്ലോ, സിനിമ നിരൂപകനായിട്ടുള്ള പല്ലിശ്ശേരിയാണ് പറഞ്ഞത്. അതായത് മമ്മൂക്കാക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടിയതാണ്, അതുകൊണ്ട് തന്നെ mammookka ഇനി അവാർഡിൽ നിന്ന് മാറി നിൽക്കണം, പുതിയ ആളുകൾക്ക് പിന്നെ അവസരം കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ശരിക്കും ഇദ്ദേഹം സിനിമയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ശ്വാസം നിലയ്ക്കുന്നത് വരെ നല്ല നല്ല കഥാപാത്രങ്ങൾ വന്നാൽ അദ്ദേഹം അഭിനയിക്കും. അതിന് മേളിലൊരു പെർഫോമൻസ് ആര് കാഴ്ചവെച്ചാലും അവർക്ക് കൊടുക്കുന്നതിൽ സന്തോഷമല്ലേ ഉള്ളൂ. mammookka മാറി നിന്നിട്ട് അവർ അവാർഡ് സ്വീകരിക്കണമെന്ന് പറയുന്നതിനോടൊന്നും എനിക്ക് അതിനകത്തൊന്നും യോജിപ്പില്ല. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമായിരിക്കാം. പിന്നെ കേന്ദ്രത്തിന് കേന്ദ്രത്തിന്റെ നിലപാടുണ്ട്, കേരളത്തിന് കേരളത്തിലെ നിലപാടുണ്ടെന്നാണ് പറയുന്നത്. അത് ഏകദേശമൊക്കെ കേന്ദ്രത്തിന്റെ കാര്യത്തിൽ വളരെ കറക്റ്റ് ആയിരിക്കും. കാരണം പല അവാർഡുകളും എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ വർഷത്തെ അവാർഡ് കൊടുത്തത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ തന്നെയാണ് നമ്മൾ കാണുന്നത് അല്ലേ. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, mammookka എന്ന് പറയുന്ന ആ ഒരു മഹാനടൻ, അദ്ദേഹത്തിന്റെ ശ്വാസം നിലയ്ക്കുന്നവരെ അദ്ദേഹം സിനിമ ചെയ്തുകൊണ്ടിരിക്കും. അദ്ദേഹത്തിന്റെ കൂടെ മത്സരിച്ച് വിജയിക്കാൻ കെൽപ്പുള്ള നടന്മാർ ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതൊക്കെ മേലെ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ അവാർഡ് അവർക്ക് കിട്ടിയിരിക്കും. അത് മമ്മൂക്കാക്ക് ഫേവറായിട്ട് കൊടുക്കുമെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആടുജീവിതം എന്ന സിനിമയും കാതൽ സിനിമയും വന്നപ്പോഴത്തേക്ക് മമ്മൂക്കാക്ക് കൊടുക്കാമായിരുന്നല്ലോ, അത് കിട്ടിയില്ലല്ലോ. അപ്പം നല്ല നല്ല സിനിമകൾ വരുമ്പോൾ നല്ല നല്ല അഭിനയം കാഴ്ചവെക്കുന്ന ആരാണെങ്കിലും അത് കേരള സർക്കാർ അത് കൃത്യമായിട്ട് അതിൻ്റെ ജൂറി അംഗങ്ങൾ അതിന് അവാർഡ് കൊടുത്തിരിക്കും. അതിനകത്ത് ഈ പറയുന്ന പോലെ വലിയ സംഭവങ്ങളൊന്നും ഇല്ല. പിന്നെ ഇതുപോലെ ചില കുത്തിത്തിരിപ്പ് മാധ്യമങ്ങൾ കുത്തിത്തിരിപ്പുമായിട്ട് വരും. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയായിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ബാക്കി നിങ്ങളായിട്ട് തന്നെ കൊടുക്കുക. ബാക്കി നമ്മൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.